D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിനായി ഓണം കഴിഞ്ഞ് സെപ്റ്റംബർ പതിനേഴിന് ആയിരത്തി അഞ്ഞൂറ് കോടി കൂടി കടമെടുക്കുവാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. ഇതുൾപ്പെടെ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർ അറിയേണ്ട മൂന്ന് പ്രധാന അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതിനു മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. സംസ്ഥാനത്ത് ഓണത്തോടനുബന്ധിച്ചുള്ള രണ്ട് മാസത്തെ പെൻഷൻ വിതരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സെപ്റ്റംബർ മാസത്തെ പെൻഷനും കുടിശ്ശികയായിരുന്ന മാസങ്ങളിലെ ഒരു പെൻഷൻ ഗഡുവും ചേർത്താണ് രണ്ട് മാസത്തെ പെൻഷൻ തുകയായി മൂവായിരത്തി ഇരുന്നൂറ് വീതം ഇപ്പോൾ വിതരണം നടത്തിവരുന്നത്. പന്ത്രണ്ടാം തീയതി മുതലാണ് ഓണ പെൻഷൻ വിതരണം പെൻഷൻ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ആരംഭിച്ചത്. ആയിരത്തി അറുന്നൂറ് വീതമുള്ള രണ്ട് ഗഡുക്കളായി മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമാണ് ഭൂരിഭാഗം പേരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിയത്. ഭൂരിഭാഗം പേർക്കും അക്കൗണ്ടുകളിൽ ശനിയാഴ്ചയോടെ പെൻഷൻ തുക എത്തിക്കഴിഞ്ഞു. കുറച്ചുപേർക്ക് ഒരു മാസത്തെ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമാണ് അക്കൗണ്ടിലെത്തിയത്. ഇവർക്ക് അടുത്ത ഗഡുവായ ആയിരത്തി അറുന്നൂറ് ഇന്നോ അല്ലെങ്കിൽ അടുത്തയാഴ്ചയോ അക്കൗണ്ടിലെത്തുന്നതാണ്. അറുപത് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളിൽ ഇരുപത്തിയാറ് ലക്ഷത്തോളം പേർക്കാണ് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക ക്രെഡിറ്റ് ആകുന്നത്. ഇതിൽ തന്നെ പെൻഷനിൽ കേന്ദ്രവിഹിതമുള്ളവർക്ക് ആ തുക കുറഞ്ഞ തുകയാണ് അക്കൗണ്ടിൽ എത്തുന്നത്. ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നിങ്ങനെ കേന്ദ്രവിഹിതമുള്ളവർക്ക് രണ്ട് മാസത്തെ തുകയായി നാനൂറ്, അറുന്നൂറ്, ആയിരം എന്നിങ്ങനെ കുറവായാണ് ഇപ്പോൾ ലഭിക്കുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമായിരിക്കും ഈ കേന്ദ്രവിഹിത തുക ഇവർക്ക് പ്രത്യേകമായി എത്തിച്ചേരുക. ഓണപ്പെൻഷൻ വീടുകളിൽ സഹകരണ ജീവനക്കാർ വഴി നേരിട്ട് ലഭിക്കുന്നവർക്കും ഇന്നലെ മുതൽ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഒന്നാം ഓണമാണെങ്കിലും ഇന്നും വിതരണമുണ്ടായിരിക്കുന്നതാണ്. എങ്കിലും ഓണത്തിന് മുൻപ് എല്ലാവർക്കും പെൻഷൻ തുക എത്തിച്ചേരുകയില്ല. സാധാരണ പത്ത് ദിവസങ്ങൾ വരെയാണ് ക്ഷേമ പെൻഷൻ വിതരണത്തിന് വേണ്ടിവരിക. സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് വരെ സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ഉണ്ടാകുമെന്ന് ധനവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, ക്ഷേമ പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും ഉൾപ്പെടെ വിതരണം ചെയ്യുന്നതിനായി വരുന്ന ചൊവ്വാഴ്ച, അതായത് സെപ്റ്റംബർ പതിനേഴിന് സർക്കാർ ആയിരത്തി അഞ്ഞൂറ് കോടി കടമെടുക്കുന്നുണ്ട്. അതിനാൽ തന്നെ ഓണ പെൻഷൻ വിതരണം സർക്കാർ അറിയിച്ചിരിക്കുന്ന ഇരുപത്തിയഞ്ചിനുള്ളിൽ തന്നെ എല്ലാവർക്കും പെൻഷൻ തുക അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും നൽകി വിതരണം പൂർത്തീകരിക്കുന്നതാണ്. ഓണം കഴിയുമ്പോൾ സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമാകുമെന്നാണ് സർക്കാരിന്റെ വിലയിരുത്തൽ. ഓണ പെൻഷൻ ലഭിച്ചവർ അറിയേണ്ട മറ്റ് രണ്ട് ഇൻഫർമേഷനുകൾ കൂടിയുണ്ട്. എല്ലാ മാസവും അവസാന ദിവസങ്ങളിൽ നടത്തുന്ന ആ മാസത്തെ പെൻഷൻ വിതരണം ഈ മാസത്തിൽ ഉണ്ടാകില്ല. മാസാവസാനം നടത്തേണ്ട സെപ്റ്റംബർ പെൻഷൻ ഓണത്തോടനുബന്ധിച്ച് നേരത്തെയാക്കിയാണ് ഇപ്പോൾ വിതരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനാൽ ഓണപ്പെൻഷന് ശേഷം അടുത്ത മാസം, അതായത് ഒക്ടോബർ മാസം അവസാനമേ ഇനി പെൻഷൻ തുക വന്നെത്തിച്ചേരുകയുള്ളൂ. മാത്രമല്ല, ഒക്ടോബർ മാസം മുതലുള്ള പെൻഷൻ തുക തടസ്സമില്ലാതെ ലഭിക്കണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതുണ്ട്. സെപ്റ്റംബർ മുപ്പത് വരെയാണ് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയുള്ള ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് അനുവദിച്ചിരിക്കുന്ന സമയം. നേരത്തെ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയായിരുന്ന തീയതി പിന്നീട് സർക്കാർ സെപ്റ്റംബർ മുപ്പത് വരെയായി നീട്ടുകയായിരുന്നു. ഇനിയും തീയതി നീട്ടുവാനുള്ള സാധ്യത വിരളമാണ്. മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് തുടർന്നുള്ള മാസങ്ങളിൽ പെൻഷൻ മുടങ്ങുന്നതിനാൽ സെപ്റ്റംബർ മുപ്പതിനുള്ളിൽ തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക.
ഈ ഓണക്കാലത്ത് മൂന്ന് ഗഡുക്കളുടെ വിതരണത്തിലൂടെ, അതായത് ഓഗസ്റ്റ് മാസത്തെ ആയിരത്തി അറുന്നൂറ്, ഓണപ്പെൻഷനായി മൂവായിരത്തി ഇരുന്നൂറ്, അങ്ങനെ മൊത്തം നാലായിരത്തി എണ്ണൂറ് രൂപ കൈകളിൽ എത്തിച്ചേർന്നത് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വലിയൊരു ആശ്വാസമായിരിക്കുകയാണ്. വരും മാസങ്ങളിലും തടസ്സമില്ലാതെ എല്ലാ മാസവും പെൻഷൻ വിതരണം നടത്തുമെന്നാണ് സർക്കാർ വ്യക്തമാക്കിയിട്ടുള്ളത്. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിലും എത്തുന്ന ഇൻഫർമേഷനുകൾ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം.